ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം 1950-നാണ് ഇന്ത്യയിൽ രാഷ്ട്രപതി സമ്പ്രദായം ആദ്യമായി വരുന്നത്. 1950 ജനുവരി 26-ന് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ആദ്യം ചുമതലയേൽക്കുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. 1950-ൽ രാഷ്ട്രപതി നിയമനത്തെ തുടങ്ങി ഇന്ത്യയിൽ ഇതുവരെ 15 രാഷ്ട്രപതികളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ 15 രാഷ്ട്രപതികളെ കണക്കെടുക്കുമ്പോൾ അതിൽ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുടെ എണ്ണം വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. അതിൽ പല കാരണങ്ങളാലും എടുത്തു പറയേണ്ടവരാണ് ബിജെപി ഭരണത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രപതികളായ APJ Abdul Kalam, Ramnath Kovind, Draupadi Murmu തുടങ്ങിയവർ. എന്നാൽ ഇവർ മൂന്നുപേരും രാഷ്ട്രപതി സ്ഥാനം ഏൽക്കുന്നതിൽ എതിർത്ത ഏക പാർട്ടി കോൺഗ്രസ് ആണെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയുടെ 11-ാമത്തെ രാഷ്ട്രപതിയായ APJ Abdul Kalam ന്യൂനപക്ഷ സമുദായ അംഗമാണ്. മികച്ച ബഹിരാകാശ ശാസ്ത്രജ്ഞനും മനുഷ്യസ്നേഹിയുമായ അദ്ദേഹത്തെ രണ്ടാമത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത് BJP ആണ്. അന്ന് പക്ഷെ അബ്ദുൽ കലാമിന്റെ രണ്ടാം സ്ഥാനാർത്ഥിത്വത്തെ എതിർത്ത് തോൽപ്പിച്ചത് സോണിയും രാഹുൽ ഗാന്ധിയുമാണ്. കാരണം 2004 പ്രധാനമന്ത്രിയാകാൻ നോക്കിയ സോണിയയെ വിദേശ പൗരയായതിനാൽ അതിനന്ന് രാഷ്ട്രപതിയായി APJ Abdul Kalam സമ്മതിച്ചില്ലെന്നതാണ് അതിന് കാരണമായി ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. അത് സോണിയ APJ Abdul Kalam ശത്രുതയിലേക്ക് നയിച്ചു. അതാണ് കോൺഗ്രസ് അബ്ദുൽ കലാം രണ്ടാമത് രാഷ്ട്രപതിയാകുന്നതിന് സോണിയ എതിർത്തത്. പിന്നാക്ക വിഭാഗക്കാരനായ രാംനാഥ് കോവിന്ദിനെ രാഷ്ട്രപതിയാക്കിയത് BJP ആണ്. അന്ന് അതിനെ എതിർത്ത രാഷ്ട്രീയ പാർട്ടിയും കോൺഗ്രസ് ആണ്. അതുപോലെ ഗോത്ര വിഭാഗക്കാരിയായ ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കിയപ്പോഴും അതിനെ കോൺഗ്രസ് എതിർത്തിരുന്നു. പകരം യശ്വന്ത് സിൻഹയെ എതിർ സ്ഥാനാർത്ഥിയായി ദ്രൗപദി മുർമുവിനെതിരെ നിർത്തുകയും ചെയ്തു. എല്ലാ കാലങ്ങളിലും ഇതുപോലെ ന്യൂനപക്ഷ ദളിത് വിഭാഗത്തെ BJP പിന്താങ്ങുമ്പോൾ അതിനെ എതിർത്ത രാഹുൽ ഗാന്ധിയും സോണിയയും ഇപ്പോൾ ദളിത് വിഭാഗത്തിന് വേണ്ടി വാദിക്കാൻ മുന്നോട്ട് വരുന്നത് ഹിന്ദു വിഭാഗത്തെ ഭിന്നിപ്പിക്കുകയല്ലേ എന്നൊരു ചോദ്യമുണ്ട്. ജാതിയെ കുത്തിപ്പോക്കി ഇന്ത്യയിലെ ഹിന്ദുക്കളെ ജാതിയുടെ പേരിൽ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് പയറ്റുന്നതെന്നും ഇന്ത്യയിലെ ഇടതു പാർട്ടികളും അതിനായി ശ്രമിക്കുന്നെന്നും ഒരു വിഭാഗം ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ജാതി സെൻസസ് എടുക്കണമെന്ന് കോൺഗ്രസ് അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും അല്ലാത്ത സംസ്ഥാനങ്ങളിലും ബഹളം വയ്ക്കുന്നത് ഹിന്ദുവിന്റെ ഐക്യം തകർക്കാൻ തന്നെയാണ്. കാരണം മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ തങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്നുണ്ടെന്ന് രാഹുലും സോണിയയ്ക്കും അറിയാം. ഇനി ജയിക്കാൻ വേണ്ടത് കുറച്ചധികം ഹിന്ദു വോട്ടുകളാണ്. ഇക്കുറി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ അവരുടെ രണ്ട് രഹസ്യ അജണ്ടകൾ കൃത്യമായി നടന്നു. ഒന്ന്, മുസ്ലിങ്ങളുടെ ഒരു വോട്ട് പോലും BJPക്ക് ലഭിക്കരുതെന്ന ശാഠ്യത്തോടെ മോദിയെയും BJPയെയും മുസ്ലിം വിരുദ്ധ പാർട്ടിയാണെന്ന് മുസ്ലിങ്ങളുടെ വീട് വീടാന്തരം കയറി കോൺഗ്രസും അഖിലേഷ് യാദവിന്റെ സമാജ്വാദ് പാർട്ടികളും ഇന്ത്യയിൽ മതപരിവർത്തനത്തിന്റെ കോടികളുടെ ഫണ്ട് വാങ്ങുന്ന ചില NGOകളും കച്ചകെട്ടി പ്രചാരണം അഴിച്ചുവിട്ടിരുന്നു എന്നിങ്ങനെയുള്ള വാർത്തകളും പരന്നിരുന്നു. അതുപോലെ ജാതി സംവരണത്തിന്റെ പേര് പറഞ്ഞ് ചെറിയൊരു വിഭാഗം ഹിന്ദുക്കളെയും BJPക്ക് എതിരായി തിരിക്കുന്നതിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ശ്രമിച്ചിരുന്നു. പക്ഷെ ഇതൊന്നും മോദിയെയും BJPയും സാരമായി ബാധിച്ചില്ല. ഇപ്പോൾ വീണ്ടും ഇന്ത്യയിൽ ജാതിക്കലാപം അഴിച്ചുവിടാനാണ് രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ്, ഇടത് പാർട്ടികൾ, ലാലു പ്രസാദ് യാദവ്, ശരത് പവാർ തുടങ്ങിയ ഇന്ത്യ മുന്നണി നേതാക്കൾ പദ്ധതിയിടുന്നത് എന്നെല്ലാമാണ് ഇതുവരെ കണ്ട സംഭവങ്ങളിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുന്ന യാഥാർത്ഥ്യം.